ജിയാൻ ഹന്ന ബിനോയി ഇരട്ട അവാർഡുകളുടെ തിളക്കത്തിൽ. ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള 195 രാജ്യങ്ങളുടെ പേരുകളും അവയുടെ തലസ്ഥാനങ്ങളും 2 മിനിറ്റ് 31 സെക്കൻഡിൽ കാണാതെ പറഞ്ഞാണ് ജിയാൻ ഹന്ന ബിനോയി യൂണിവേഴ്സൽ റെക്കോർഡ് ബുക്കിലും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം നേടിയത്. ബൈബിളിലെ സമ്പൂർണ്ണ ഗ്രന്ഥങ്ങളുടെ പേരുകൾ 31 സെക്കൻഡിലും ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെയും അവയുടെ തലസ്ഥാനങ്ങളുടെയും പേരുകൾ 27 സെക്കൻഡിലും പറഞ്ഞ് ജിയാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ മുൻപ് ഇടം നേടിയിരുന്നു. അത്തിക്കയം കുടമുരുട്ടി കല്ലക്കുളത്ത് ബിനോയ് ജാൻസി ദമ്പതികളുടെ പുത്രിയും കൊല്ലമുള ലിറ്റിൽ ഫ്ലവർ പബ്ലിക് സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ് ജിയാൻ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ബൈബിളിലെ ഗ്രന്ഥങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്ര, നെഹമ്യ, തോബിത്, യൂദിത്ത്, എസ്തേർ, 1 മക്കബായർ, 2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗി, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, യെശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, ബാറൂക്ക്, എസക്കിയേൽ, ദാനിയേൽ, ഹോസിയ, ജോയൽ, ആമോസ്, ഒബാദിയ, യോന, മീഖ, നാഹും, ഹബക്കൂക്ക്, സെഫാനിയ, ഹഗ്ഗായി, സക്രിയാവ്, മലാഖി, മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ, അപ്പസ്തല പ്രവർത്തനങ്ങൾ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്യർ, എഫേസോസ്, ഫിലിപ്പി, കൊലോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തീമോത്തിയോസ്, 2 തീമോത്തിയോസ്, തീത്തോസ്, ഫിലേമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദ, വെളിപാട്. Thank you.